വടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി കോട്ടയിൽ രാധാകൃഷ്ണന് അട്ടിമറി വിജയം. ആർ ജെ ഡിയുടെ ഒരംഗം മാറി വോട്ട് ചെയ്തതാണ് കോട്ടയിൽ രാധാകൃഷ്ണന് നറുക്കെടുപ്പില്ലാതെ വിജയം കൈവരിക്കാൻ കഴിഞ്ഞത്. വടകര ബ്ലോക്ക് പഞ്ചായത്തിൽ പതിനാല് സീറ്റിൽ ഏഴ് വീതം നേടി ജനകീയ മുന്നണിയും എൽ ഡി എഫും സമനിലയിലായിരുന്നു. ഇന്ന് രാവിലെ വോട്ടെടുപ്പ് നടന്നപ്പോൾ ആർ ജെ ഡിയിലെ കുഞ്ഞിപ്പള്ളി ഡിവിഷനിൽ നിന്നും മത്സരിച്ച് ജയിച്ച രജനിയുടെ വോട്ട് കോട്ടയിൽ രാധാകൃഷ്ണന് മാറി ലഭിച്ചതോടുകൂടിയാണ് കോട്ടയിൽ രാധാകൃഷ്ണന്റെ വിജയം സുനിശ്ചിതമാക്കിയത്.
മെമ്പർമാരെ നിങ്ങൾക്ക് മെമ്പർമാരെ നിങ്ങൾക്ക് ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
വളരെ സന്തോഷമുണ്ട്. കാരണം ഒരു ജനാധിപത്യ രീതിയിൽ തന്നെ ഇവിടെ ഇന്നിപ്പോൾ ഒരു തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അതിൽ വളരെ സന്തോഷമുണ്ട്. ഏതായിരുന്നാലും ജനങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസം പൂർണ്ണമായും പാലിക്കപ്പെടാൻ എന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് എന്തായാലും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുക. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല.
ജനകീയ മുന്നണിയുടെ കാര്യം.
എല്ലാവർക്കും, ജനകീയ മുന്നണിക്കും നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും നമുക്ക് വോട്ട് ചെയ്ത വോട്ടർമാർക്കും അതുപോലെ തന്നെ നമ്മളോടൊപ്പം നിന്ന ഇവിടെയുള്ള മെമ്പർമാർക്കും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒറ്റ
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. കോട്ടയിൽ രാധാകൃഷ്ണന് വോട്ട് ചെയ്ത കോട്ടയിൽ രാധാകൃഷ്ണൻ വോട്ട് ചെയ്ത മെമ്പർമാർക്ക് അഭിവാദ്യങ്ങൾ, മെമ്പർമാർക്ക് അഭിവാദ്യങ്ങൾ. ജനകീയ മുന്നണിയുടെ അഭിവാദ്യങ്ങൾ, ജനകീയ മുന്നണിയുടെ അഭിവാദ്യങ്ങൾ. ജനകീയ മുന്നണിയുടെ അഭിവാദ്യങ്ങൾ, ജനകീയ മുന്നണിയുടെ അഭിവാദ്യങ്ങൾ. ജനകീയ മുന്നണിയുടെ അഭിവാദ്യങ്ങൾ, ജനകീയ മുന്നണിയുടെ അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ. ധീരാ വീര കോട്ടയിലെ, ധീരാ വീര കോട്ട.